പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജെ എം എം നേതാവുമായ ഷിബു സോറന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ശേഷം രാജ്യസഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയിൽ നടപടികൾ തടസ്സപ്പെടുകയായിരുന്നു.
ബീഹാർ വോട്ടർ പട്ടിക പുനഃപരിശോധനയുമായി ബന്ധപ്പെട്ട വിഷയം ഉൾപ്പെടെയുള്ളവ ഉയർത്തി പ്രതിപക്ഷം ലോക്സഭ ആരംഭിച്ചപ്പോൾ തന്നെ ബഹളം വച്ചതിനാൽ നടപടികൾ രണ്ടു മണിവരെ നിർത്തിവെക്കുകയായിരുന്നു.
एक पर शून्यकाल में आपको हर मुद्दे को उठाने की परमिशन दी जाएगी।
സഭാ നടപടികൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിപക്ഷാംഗങ്ങൾ സഹകരിക്കണമെന്ന് ലോക്സഭാ അധ്യക്ഷൻ ഓം ബിർള ആവശ്യപ്പെട്ടു. National Sports Governance Bill, National Anti Doping Bill എന്നിവ ചർച്ചയ്ക്കെടുത്തപ്പോൾ പ്രതിപക്ഷം നടപടികൾ തടസ്സപ്പെടുത്തിയതിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അതൃപ്തി രേഖപ്പെടുത്തി. കായിക മേഖലയ്ക്ക് നിർണായകമായ ബില്ലുകളാണ് ഇവയെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
और हमने भी अपोजिशन के मांग पर ये दो महत्वपूर्ण बिल को दो दिन चर्चा करने के लिए सबने माना था। इसके बावजूद आज पूरा देश में खेल और खिलाड़ियों के लिए इतना महत्वपूर्ण बिल लेकर के जब सरकार यहाँ आए हैं, तो भी ये विपक्ष के सारे मेंबर्स इस तरह से हंगामा करके बिल पर चर्चा होने से रोक लगा रही है, ठीक नहीं है।
പ്രതിപക്ഷം തുടർച്ചയായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത് ദുഃഖകരമാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. റോസ്ഗാർ മേളയിലൂടെ കഴിഞ്ഞ പതിനാറ് മാസത്തിനിടെ പതിനൊന്ന് ലക്ഷത്തിലധികം പേർക്ക് ജോലി നൽകിയതായി കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ലോക്സഭയിൽ പറഞ്ഞു.
सदन को बताना चाहता हूँ, पिछले दस साल में modi जी के नेतृत्व में देश में रोजगार का निर्माण हुआ, युवाओं को एम्प्लॉयमेंट मिला और पिछले एक साल में सोलह महीने में ही भारत सरकार की ओर से ग्यारह लाख से अधिक युवाओं को रोजगार मेला के माध्यम से रोजगार उपलब्ध कराया गया।
ആർ ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിനേഴ് കോടിയിലധികം പേർക്കാണ് തൊഴിൽ ലഭിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തൊഴിലവസരങ്ങളിൽ പത്തൊൻപത് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഉൽപാദന മേഖലയിൽ പതിനഞ്ച് ശതമാനവും സേവന മേഖലയിൽ മുപ്പത്തിയാറ് ശതമാനവുമാണ് തൊഴിലവസരങ്ങൾ വർദ്ധിച്ചതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജെ എം എം നേതാവുമായ ഷിബു സോറന്റെ നിര്യാണത്തിൽ രാജ്യസഭ അനുശോചനം രേഖപ്പെടുത്തി. ജാർഖണ്ഡിലെ ഗോത്ര വിഭാഗത്തിനു വേണ്ടി പോരാടിയ നേതാവായിരുന്നു ഷിബു സോറൻ എന്ന് രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് പറഞ്ഞു. തുടർന്ന് രാജ്യസഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. News desk Doordarshan.